ഹലോ ഫ്രണ്ട്സ്, കുറച്ച് നാൾ മുൻപ് നമ്മൾ വീട്ടിലെ മണ്ണ് കൊണ്ട് ക്ലേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ക്ലേ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന്. എങ്കിൽ പിന്നെ നമുക്കൊരു ഓർഗനൈസർ സെറ്റാക്കി എടുത്താലോ, യൂസ്ഫുൾ ആവുമല്ലോ. ക്ലേ പരത്താൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഗ്ലൂ സ്റ്റിക്ക് ആണ് കേട്ടോ. ഇതുപോലെ സ്ക്വയർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഈർക്കിലിയും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് കാർവിംഗ് ടൂൾസ് ആണ്. കാർവിംഗ് ടൂൾ ഇല്ലെങ്കിൽ ചെറിയ കമ്പിന്റെ കഷ്ണമൊക്കെ എടുത്താൽ മതി. ക്ലേ പരത്തി എടുക്കുമ്പോൾ കട്ടി ഒരുപാട് കുറഞ്ഞു പോകരുത്. പിന്നെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവരുണ്ടാക്കുന്ന ക്ലേക്ക് ബാഡ് സ്മെല്ലുണ്ടെന്ന്. അതെടുക്കുന്ന മണ്ണിന്റെ പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ സോയിൽ ക്ലേക്ക് ചെറിയൊരു സ്മെല്ല് ഉണ്ടാവും കേട്ടോ. ക്ലേ വെച്ചിട്ട് നമ്മൾ എന്തുണ്ടാക്കുന്നതിന് മുൻപും ക്ലേ നന്നായിട്ട് കുഴച്ചെടുക്കാൻ നോക്കണം. എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയാണ് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറയുന്നത്. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഹോം മെയ്ഡ് ക്ലേ കൊണ്ട് ആ കുട്ടി ഉണ്ടാക്കിയ ട്രിങ്കറ്റ് ഡിഷിന്റെ ഫോട്ടോ എനിക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. സന എന്നാണ് കേട്ടോ ആളുടെ പേര്. നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ അയാൾ ചെയ്ത വർക്ക് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ സെൻഡ് ചെയ്ത് തരുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾ ചെയ്ത വർക്കൊക്കെ എനിക്ക് അയച്ചു തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ ചെയ്ത വർക്കിന്റെ ഫോട്ടോ അയച്ചു തന്നാൽ മതി കേട്ടോ. നമ്മുടെ ഹോം മെയ്ഡ് സോയിൽ ക്ലേ കൊണ്ട് ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സമയവും ക്ഷമയും ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങളൊക്കെ ഒരിക്കലും നേരിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കരുത് കേട്ടോ. അങ്ങനെ നേരിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ക്രാക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. വെയിൽ കൊള്ളിക്കാത്തത് കൊണ്ട് തന്നെ കുറച്ചധിക ദിവസം എടുക്കും ഇതൊന്ന് ഉണങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഉണ്ടാക്കുന്ന ഓർഗനൈസറിന്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്യാപ്ഷന്റെ മുകളിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം, എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കൂട്ടോ. നമ്മുടെ ഹോം മെയ്ഡ് ക്ലേ കൊണ്ടുണ്ടാക്കിയ ഓർഗനൈസർ ഇവിടെ സെറ്റായി. നമുക്കിതിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം. ജ്വല്ലറീസോ മേക്കപ്പ് പ്രൊഡക്ട്സോ ഒക്കെ ഇട്ട് വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ആക്രിലിക് പെയിന്റ് ഒക്കെ ഇട്ട് വെക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.